Welcome back to my YouTube channel. ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നത് പാവറട്ടി പഞ്ചായത്തിലുള്ള 7-ാം വാർഡിലുള്ള റോഡിലൂടെയാണ്. ഇത് പൂവത്തൂരിലെ ഗാലക്സി ബേക്കറിയുടെ ഓപ്പോസിറ്റ് സൈഡിലൂടെ എതിർവശത്തുള്ള ആ അമ്പലത്തിന്റെ സൈഡിലൂടെ പോകുന്ന ഈ റോഡിന്റെ അവസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിൽ ഏത് സമയത്തും വെള്ളക്കെട്ടാണ് ഈ ഭാഗത്തെന്നാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിയപ്പോൾ ആളുകളുടെ അഭിപ്രായം. നിരവധി സ്കൂൾ വാഹനങ്ങളാണ് ഈ റോഡിലൂടെ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണമായിട്ട് പ്രദേശവാസികൾ പറയുന്നത് ആ കുളത്തിന്റെ സൈഡിനോട് ചേർന്നിട്ടുള്ള ആ മതിൽ കെട്ടിയപ്പോൾ അതിൽ ഓവ്, അതായത് അതിന്റെ ഒരു പൈപ്പ് വെക്കാത്തതിലുള്ള അപാകതയാണ്. അത് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള അപാകതയായിട്ടാണ് ആ പരിസരത്തുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുവഴി ഈ കുട്ടികൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഇരുചക്ര വാഹനങ്ങളുമായിട്ടും അതുപോലെ നടന്നു പോകുന്നവർക്കും എല്ലാം സ്ഥിരമായി ഈ വെള്ളക്കെട്ടിലൂടെ പോകേണ്ട ഒരു അവസ്ഥയാണ്. അത് എന്താണ് അതിനുള്ള പരിഹാരമെന്ന് ബന്ധപ്പെട്ട മെമ്പർമാരോ അതല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ അതിനുള്ള നടപടിയെടുക്കുന്നത് മൂലം ജനങ്ങളുടെ ഈ വെള്ളക്കെട്ട് യാത്രാ ദുരിതത്തിന് ഒരു പരിഹാരമാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ചൂണ്ടിക്കാണിച്ചത്, നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് അത് സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ആ വണ്ടികൾ തിരിയുന്ന സ്ഥലത്ത് ആ തിരിവിൽ വളരെ അപകടകരമായ രീതിയിലുള്ള ഒരു കോൺക്രീറ്റിന്റെ ഇത് നമുക്ക് കാണാൻ പറ്റും. അത് ആരുടേതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അമ്പലത്തിൻ്റെതാണെങ്കിൽ അവർക്ക് അതിനുള്ള കോമ്പൻസേഷൻ കൊടുത്തിട്ടോ അതല്ലെങ്കിലോ അതൊന്ന് നേരെയാക്കി എടുക്കുകയാണെങ്കിൽ നിരവധി വാഹനങ്ങൾ അതിൽ തട്ടി അപകടം ഉണ്ടാകുന്നതായിട്ട് ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകളത് ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ അതിന്റെ പരിഹാരം കണ്ടെത്തേണ്ടത് അവിടുത്തെ അമ്പല കമ്മിറ്റി ആണെങ്കിൽ അവരും അതുപോലെ തന്നെ അവിടുത്തെ മെമ്പറും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമാണ്. അത് ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് അവർ ഈ വീഡിയോ ഉൾപ്പെടുത്താൻ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഞാനിത് ഇതിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നിരവധി തവണ പ്രസിഡന്റായിട്ടും വൈസ് പ്രസിഡന്റായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടും കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രതിപക്ഷത്തെ ഏറ്റവും ശക്തിയായിട്ടുള്ള ഒരു വനിതാ മെമ്പറുടെ വാർഡാണിത്. പല വിഷയങ്ങളിലും രാഷ്ട്രീയത്തിനതീതമായിട്ടും വ്യക്തമായും ശക്തമായും പ്രതികരിക്കുന്ന ഒരു മെമ്പർ എന്ന നിലയിൽ 7-ാം വാർഡ് മെമ്പർക്ക് പാവറട്ടിക്കാർക്ക് സുപരിചിതയാണ്. അത് റോഡിന് ഫണ്ട് അനുവദിക്കാത്തത് പഞ്ചായത്തിൽ ഫണ്ട് ഇല്ലാത്തത് കൊണ്ടാണോ അതോ പ്രതിപക്ഷ മെമ്പർ ആയതുകൊണ്ടാണോ എന്ന സംശയം ജനങ്ങളുടെ ഇടയിൽ ശക്തമാണ്. ഇത് പാവറട്ടിയിലെ ഇതേ അവസ്ഥ തന്നെയാണ് നമ്മൾ പാവറട്ടിയിലെ 13-ാം വാർഡിലെ ജനസമ്മതയായിട്ടുള്ള പ്രതിപക്ഷത്തെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു വനിതാ നേതാവിന്റെ വനിതാ മെമ്പറുടെ വാർഡിൽ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. സീനിയോറിറ്റി കൊണ്ടും അതുപോലെ തന്നെ ശക്തമായ നിലപാട് കൊണ്ടും പ്രതിപക്ഷത്തെ പല ആളുകളും അത് അവരെ സ്നേഹത്തോടെ ഭരണപക്ഷത്തെ പ്രതിപക്ഷ നേതാവെന്നാണ് വിശേഷിപ്പിക്കുന്നത്. സീനിയോറിറ്റി കൊണ്ടും കഴിവുകൊണ്ടും അതുപോലെ തന്നെ പാവറട്ടിയുടെ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ എന്നോ ആവേണ്ടിയിരുന്ന ഒരു ശക്തിയായ ഒരു നേതാവായിട്ട് പോലും അദ്ദേഹത്തിന്റെ ആ വാർഡിലും നമ്മൾക്ക് ഇത്തരത്തിലുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അത് ഭരണ പ്രതിപക്ഷത്തിൻ്റെതായിട്ടുള്ള ചേരിതിരിവ് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അത് ഫണ്ടിന്റെ അപാകതയാണെങ്കിൽ എന്തുകൊണ്ട് പാവറട്ടിക്ക് മാത്രം ഫണ്ട് അനുവദിക്കുന്നില്ല എന്നത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ മിനി MCFന്റെ ഇതാണ് നമ്മൾ കണ്ടത്. അതിന്റെ സൈഡിലെല്ലാം മാലിന്യങ്ങൾ ഇതുപോലെ തന്നെ ആളുകൾ നിക്ഷേപിക്കുന്നതാണെങ്കിൽ അവരതിനെ ബോധവൽക്കരിക്കണം. അത് മിനി MCF എന്ന് പറയുന്നത് അത് വീടുകളിൽ നിന്നും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനത്തിൽ നിന്നും ശേഖരിക്കപ്പെടുന്ന വൃത്തിയാക്കപ്പെട്ടതായിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അത് ഈ പറഞ്ഞ ഹരിതസേനാംഗങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ പരിസരത്തൊക്കെ നിങ്ങളിത് കച്ചറ ഈ പറഞ്ഞ വേസ്റ്റുകളെല്ലാം കൊണ്ടിടുമ്പോൾ അത് അവർക്കും അതുകൂടാതെ നാട്ടുകാർക്കും അതൊരു ബുദ്ധിമുട്ടാവും. രണ്ടാം വാർഡിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ആ വലിയ വിഷയം ഈ വിഷയം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്. ജനങ്ങൾക്ക് ഈ MCFൻ്റെ ചുറ്റുവട്ടത്ത് മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ട് അത് ഈ ജൂൺ 1-ാം തീയതിയിലത്തെ ശക്തമായ മഴയിൽ പാവറട്ടി സെൻറ്ററിലെ കാനകളിലേക്ക് ഒലിച്ചു പോയതെല്ലാം നമ്മൾ നേരിട്ട് വീഡിയോയിലും അതുപോലെ തന്നെ ദൃക്സാക്ഷിയിലും നമ്മളത് നേരിട്ട് ആ സമയത്ത് ട്രാഫിക് നിയന്ത്രിക്കാനായിട്ട് ഞാനും അതുപോലെ തന്നെ മെമ്പറായിട്ടുള്ള പഴയ മെമ്പർ രവിയേട്ടനും അതുപോലെ പല ആളുകളും പേര് പറയാൻ ആഗ്രഹിക്കാത്ത പല ഓർമ്മയില്ലാത്ത പല ആളുകളും അതിൽ ഇടപെട്ടിട്ടുണ്ട്, സാമൂഹ്യ പ്രവർത്തകർ. അപ്പോൾ അത് നേരിട്ട് കണ്ട അനുഭവത്തിൻ്റെ പേരിലാണ് നമ്മളത് അങ്ങനെ ഒഴുകിപ്പോയതായിട്ട് വ്യക്തമായി പറയുന്നത്. അപ്പോൾ 7-ാം വാർഡിലുള്ള നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഈ റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പോൾ അത് ഫണ്ട് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നത് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നിരവധി വർഷങ്ങളായിട്ട് ഒന്നാം സ്ഥാനം പങ്കിടുന്ന മുല്ലശ്ശേരി എളവള്ളി പഞ്ചായത്തും അതുപോലെ തന്നെ മുല്ലശ്ശേരി പഞ്ചായത്തിനും നമ്മുടെ ഈ ഇപ്പോഴത്തെ മണലൂർ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തന്നെ വാരിക്കോരി കൊടുക്കുകയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ സർക്കാരിൽ നിന്നും അതുപോലെ തന്നെ സഹായം കിട്ടുകയും ചെയ്യുമ്പോൾ ഈ എ ഗ്രേഡ് ആയിട്ടുള്ള അത് 10 പേപ്പറിൽ മാത്രം ഒതുക്കി നിൽക്കുന്നൊരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വികസനത്തിന്റെ കാര്യത്തിലൊന്നും എ ഗ്രേഡിൻ്റെയോ അതല്ലെങ്കിൽ സൗകര്യങ്ങളുടെ അടിസ്ഥാന വികസന സൗകര്യങ്ങളുടെ കാര്യങ്ങളൊന്നും ഈ എ ഗ്രേഡിൻ്റെ ഈ ഒരു എന്താ പറയുക ഒരു കാഴ്ച നമുക്ക് എവിടെയും കാണാനായിട്ട് സാധിക്കുന്നില്ല പാവറട്ടി പഞ്ചായത്തിൽ. അപ്പോൾ അതിൻ്റെ ശക്തമായിട്ടുള്ള അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഫണ്ടിൻ്റെ അപാകതയായിട്ടാണ് മെമ്പർമാരിൽ നിന്നും മറ്റുമെല്ലാം അറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് പാവറട്ടി പഞ്ചായത്തിന് മാത്രം തഴയുന്നു എന്നത് വളരെ വലിയ ഒരു അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്ന ഒരു വിഷയമാണ്. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ഈ രാവിലത്തെ സ്കൂളിൽ പോകുന്ന സമയത്ത് നിരവധി വലിയ വാഹനങ്ങൾ, സ്കൂളിലെ വാനുകളും അതുപോലെ തന്നെ ഓട്ടോറിക്ഷകളും അതുപോലെ തന്നെ ഈ പറഞ്ഞ ജീപ്പുകളും ഒക്കെ ഈ വാഹനം ഈ റോഡിലൂടെ, തകർന്ന റോഡിലൂടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് സ്കൂളിലേക്ക് പെടാപ്പാടുപെടുന്നു. കാരണം ആ സമയത്ത് അവർക്ക് എത്തിച്ചേരുക എന്നുള്ളത് വലിയ ഒരു ടാർഗറ്റാണ്. അതുകൊണ്ട് ഡ്രൈവർമാർക്ക് വളരെ വലിയ എന്താ പറയുക ടെൻഷനാണ് ആ സമയത്ത് അവരെത്തിക്കുന്നതിന്. അപ്പോൾ ഇത്തരം റോഡുകളിലൂടെയുള്ള യാത്ര അവരെയും കുട്ടികളെ മാത്രമല്ല ഇത്തരം ഡ്രൈവർമാരെയും മാനസിക സംഘർഷത്തിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ പറയാനുള്ളത്, ഇപ്പം ഇത്തരത്തിലുള്ള റോഡുകൾ, അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ മഴയുടെ വിഷയം വെച്ചുകൊണ്ട് നമുക്ക് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ മഴക്കാലത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ, നിർമ്മാണ പ്രവർത്തികൾ നടത്താനായിട്ടുള്ള ചില അപാകതകളൊക്കെ ഉണ്ട്. അത് ജനങ്ങൾക്കെല്ലാം അത് മനസ്സിലാവും. അപ്പോൾ അവരത് ബോധവൽക്കരിച്ച് എന്തുകൊണ്ട് ഇത്തരത്തിൽ വൈകുന്നു എന്നത് അവിടുത്തെ ജനങ്ങളെ മനസ്സിലാക്കുന്നത് മൂലം അവിടുത്തെ ആളുകളുടെ ആ ഒരു എന്താ പറയുക, ആ മാനസികാവസ്ഥ, അതല്ലെങ്കിൽ അവരുടെ ആ ഒരു ദേഷ്യം ആ മെമ്പറോടോ അതല്ലെങ്കിൽ ആ സർക്കാരിനോടോ അതല്ലെങ്കിൽ MLA-യോടോ ഉള്ള ദേഷ്യം തണുപ്പിക്കാനായിട്ട് ഉപകരിക്കും. ഇത് നമ്മളിവിടെ ആരെയും ടാർഗറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ കക്ഷിയെയോ ഒരു മതത്തെയോ ഒന്നും രാഷ്ട്രീയപരമായിട്ടുള്ള മറ്റൊന്നും ഒരു ഉദ്ദേശവും നമുക്ക് ഈ വീഡിയോയിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജനങ്ങളുടെ സൗകര്യം, ഇതിലൂടെ സഞ്ചരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനലിൽ എല്ലാം റിവീൽ ചെയ്യുന്നത്. കാരണം നമ്മൾ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മളിന്ന് ജനാധിപത്യത്തിൻ്റെ ഇതിലാണ് ജീവിക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിലാണ് ഇന്ത്യയുടെ നട്ടെല്ല്. അപ്പോൾ ഈ ജനാധിപത്യത്തിൻ്റെ ഇതിൽ ജനങ്ങളാണ് അധിപര്. അധിപർ എന്ന് പറയുന്ന രാജാവ്. അപ്പോൾ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന നേതാക്കന്മാരെക്കാൾ ജനങ്ങളാണ് അധിപര്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് പോലെ നിരവധി സ്കൂൾ വാഹനങ്ങളാണ് നമ്മളിപ്പോൾ ഈ ഒരു 8:30 9 മണിയുടെ ടൈമിൽ ഈ റോഡിലൂടെ, 7-ാം വാർഡിലുള്ള ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾക്ക് മുന്നിൽ എത്തപ്പെട്ടത് നിരവധി സ്കൂളുകളിലെ വാനുകളും അത് പോകുന്ന അവസ്ഥ തന്നെ വളരെ ദുരിതമാണ്. ഇതിൽ ആടി ഒലഞ്ഞ് വെട്ടിലൊക്കെ വീഴുമ്പോൾ ഈ ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ LKGയിൽ പഠിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങളടക്കമുള്ള വിദ്യാർത്ഥികളാണ് ഈ വാഹനങ്ങളിലെല്ലാം യാത്ര ചെയ്യുന്നത്. അവർ പിടിക്കാതെയോ കമ്പിയിൽ പിടിക്കാതെയോ മറ്റോ ഇരിക്കുമ്പോൾ തലയെല്ലാം അടിച്ച് പരിക്ക് പറ്റാനും അതുപോലെ തന്നെ അതിൽ നിന്ന് തെറിച്ചു വീഴാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ റോഡിലൂടെ ബൈക്കിൽ കൊണ്ടുപോകാനായിട്ട് അമ്മമാർക്ക്, ബൈക്കുള്ള അമ്മമാരുണ്ട്, പക്ഷേ ഈ റോഡിലൂടെ കുഞ്ഞുങ്ങളുമായിട്ട് പോകാൻ അവർക്ക് ധൈര്യമില്ലാത്തതിൻ്റെ പേരിലാണ് അവരിത്തരം വാഹനങ്ങളിൽ ഭീമമായ സംഖ്യ കൊടുത്തിട്ട്, ഇപ്പോൾ നമുക്കറിയാം വളരെയധികം സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന ഈ അവസ്ഥയിൽ എല്ലാ ആളുകൾക്കും കുട്ടികളെ സ്കൂളിലേക്ക് വാഹനങ്ങളിൽ കയറ്റി അയക്കുക എന്നത് പ്രാക്ടിക്കലല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷയം കൂടി അവർക്ക് നിവൃത്തിയില്ലാതെ കടം വാങ്ങിച്ചും മറ്റുമാണ് പല രക്ഷിതാക്കളും ഇത്തരത്തിൽ അവരുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി വാഹനങ്ങൾ അറേഞ്ച് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഈ റോഡുകളെല്ലാം ഈ പറഞ്ഞ നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമാണെങ്കിൽ അവർക്ക് തന്നെ ഈ ടൂ വീലറുള്ള അമ്മമാരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അവർക്ക് അതൊരു സഹായമാകുമെന്ന് മാത്രമല്ല, അവരുടെ കുടുംബം മുന്നോട്ട് പോകാനായിട്ടുള്ള ബജറ്റിനെ ഒന്ന് നിയന്ത്രിക്കാനായിട്ടും അവർക്ക് കൺട്രോൾ ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു റോഡിൻ്റെ വിഷയം നിരവധി ജനങ്ങൾ, അത് കുഞ്ഞുങ്ങളുടെയും അതുപോലെ തന്നെ ഡ്രൈവർമാരുടെയും മാത്രമല്ല, നമ്മുടെ കുടുംബങ്ങളെ തന്നെ, നമ്മുടെ കുടുംബങ്ങളുടെ ബജറ്റിനെ തന്നെ സാരമായ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ സൈഡിൽ പൈപ്പ് ലൈനിൻ്റെ വർക്ക് അവിടെ കഴിഞ്ഞതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ കുടിവെള്ള പൈപ്പ് ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ വരുന്ന സമയത്ത്, വരുന്ന കാലത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. കാരണം നമ്മുടെ ഈ പറഞ്ഞ മഴയുടെ, അതായത് മഴ ലഭ്യതയുടെ കുറവ് മൂലവും അല്ല അതുപോലെ തന്നെ വരുന്ന മഴ ഒരുമിച്ച് വന്ന് അത് സംഭരിക്കാനുള്ള കഴിയാതെ അത് ഒലിച്ചു പോകുന്നതുകൊണ്ട് നമുക്ക് വരും കാലങ്ങളിലെല്ലാം ഇനി ശക്തമായ വേനലിനെ അതല്ലെങ്കിൽ ജലക്ഷാമത്തെ നേരിടേണ്ടതായിട്ടുണ്ട് എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ അഭിപ്രായം. അപ്പോൾ നമ്മൾ മുൻകരുതൽ എന്ന രീതിയിൽ സർക്കാർ ചെയ്യുന്ന ഈ പ്രവർത്തനത്തെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം, നമുക്കതിനെ മുഴുവൻ എന്താ പറയുക അവരെ സപ്പോർട്ടും കൊടുക്കാം. അപ്പോൾ ആ കൂട്ടത്തിൽ ഇത് വർക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അവർക്ക് യാത്രാ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം നമ്മൾ മുമ്പ് നിരവധി തവണ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും അത് ആവർത്തിക്കുകയാണ്. ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഇന്ത്യൻ ഭരണഘടന ശക്തമായ, ലോകത്തിലെ ഏറ്റവും ശക്തമായ ഭരണഘടനയായി അറിയപ്പെടുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ് ഈ പറഞ്ഞ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം. അപ്പോൾ അതിനെ സൗകര്യം ചെയ്തു കൊടുക്കുക എന്നത് സർക്കാരിൻ്റെയും ഉത്തരവാദിത്തപ്പെട്ട മെമ്പർമാരുടെയും അവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇത് നമ്മൾ പാടൂരിക്ക് പോകുന്നതായിട്ടുള്ള റോഡാണ്. അത് നല്ല കണ്ടീഷനായിട്ടുള്ള റോഡാണ്. ആ റോഡിലൂടെ ഇറങ്ങി വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് ജനങ്ങൾ എത്തിപ്പെടുന്നത്. അപ്പോൾ ആ റോഡിലൂടെ നമുക്ക് പെരിങ്ങാട് വഴി പോകുന്ന ആളുകൾക്കെല്ലാം വളരെ റബ്ബറൈസ്ഡ്, വളരെ വീതിയുള്ള നല്ല സുഗമമായ റോഡിലൂടെ വന്നിട്ട് പിന്നീട് സഞ്ചരിക്കേണ്ടത് ഇത്തരത്തിൽ ഇപ്പോൾ പാവറട്ടി സെൻട്രലിലേക്കായാലും പൂവത്തൂർ സെൻട്രലിലേക്കായാലും അവരുടെ വീടുകളിലേക്കായാലും ഇത്തരം പഞ്ചായത്തിലെ ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയും വെള്ളക്കെട്ടിലൂടെയുമാണ് അവർക്ക് സഞ്ചരിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ വാഹനം ഓടിക്കുന്ന കാര്യത്തിൽ 100% എക്സ്പീരിയൻസ്ഡായിട്ടുള്ള ആളുകളല്ല. അപ്പോൾ ഇതിൽ നിരവധി സ്ത്രീകളും അതുപോലെ തന്നെ ഈ വാഹനം ഓടിച്ച് പഠിക്കുന്ന ആളുകളും ഈ സ്ഥലങ്ങളിലെല്ലാം വീണ് പരിക്ക് പറ്റിയതായിട്ട് പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ സ്കിഡായിട്ട് പോകും. മുന്നിലൊരു വാഹനം വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ മണ്ണും കല്ലും ആ പൊടിയുമെല്ലാം കൊണ്ട് അവർക്ക് കൺട്രോൾ കിട്ടാതെ മറിഞ്ഞു വീഴാനായിട്ടുള്ള സാധ്യത, അത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് പോലും ഇത്തരത്തിൽ അപകടം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ അടിയന്തരമായിട്ട് ഈ റോഡുകൾ, അപ്പോൾ ഈ മഴയുടെ ഒരു വിഷയം നമുക്കൊരു ഭീഷണിയാണ്. നമുക്ക് മഴയുടെ ഒരു മഴക്കാലത്ത് ഇത്തരത്തിലുള്ള മെയിൻ്റനൻസ് വർക്കുകളോ മറ്റോ ചെയ്യാനായിട്ടുള്ള പ്രയാസങ്ങൾ നമ്മളത് ജനങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഇതിന് മുമ്പായിട്ട് ഈ മഴക്കാലം ജൂണിലും മഴ തുടങ്ങും എന്നത്, അതല്ലെങ്കിൽ അതിന് മുമ്പായിട്ടൊരു 10-ഓ 15-ഓ ദിവസം മുമ്പ് കാലവർഷം ഉണ്ടാകും. അതെല്ലാ വർഷവും വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള ഒരു സംഭവമാണെന്ന് മനസ്സിലാക്കാതെ അത് മെയിൻറ്റെയിൻ ചെയ്യാതെ ഇരുന്നത് വലിയ അനാസ്ഥ തന്നെയാണ്. കാരണം ഇത്തരത്തിൽ മഴക്കാലത്ത് മഴ പെയ്യുമെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാം. ആ മഴക്കാലം ഉള്ളത് കൊണ്ട് ടാറിങ് ഇപ്പോൾ നടക്കുന്നില്ല അല്ലെങ്കിൽ ചെയ്യാൻ കഴിയുന്നില്ല എന്നത് നമുക്കൊരു വാദമായിട്ട്, അടിസ്ഥാന വാദമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. അത് ജനങ്ങളത് കേൾക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. അതൊരു മുടന്തൻ ന്യായമായിട്ട് അത് ഏത് പാർട്ടി പറഞ്ഞാലും ഏത് മെമ്പർ പറഞ്ഞാലും അത് ജനങ്ങൾ ഉൾക്കൊള്ളുകയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാക്കരാട്ട് റോഡിൻ്റെ ഭാഗത്താണ് ഉള്ളത്. ഇവിടെ നിന്ന് നമുക്ക് മനപ്പടി ഭാഗത്തിന് മുമ്പായിട്ടുള്ള വാങ്ങിനെയും മനപ്പടി ഇടയിലായിട്ടുള്ള മെയിൻ റോഡിലേക്ക് പോകുന്ന ഒരു ഇടനാഴിയാണ്. ഇപ്പോൾ ഈ കാക്കരാട്ടുപടി ആ റോഡിൻ്റെ അവസ്ഥയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, 7-ാം വാർഡിലുള്ള കാക്കരാട്ടുപടി റോഡ്. അപ്പോൾ ഈ റോഡും ഇതേപോലെ തന്നെ വളരെയധികം ശോചനീയമായിട്ട് അവസ്ഥയിലാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതെല്ലാം മുഴുവനായിട്ട് ഒരു 80% എന്ന് നമുക്ക് പറയാൻ പറ്റും തകർന്ന് അതിലൂടെ മണ്ണും കല്ലുമെല്ലാം നമുക്ക് വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിലൂടെ വെള്ളമെല്ലാം ഒലിച്ച് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. മാത്രമല്ല ഈ ഭാഗത്ത് വേറൊരു പ്രശ്നമുള്ളത് കാടുകൾ ഈ രണ്ട് സൈഡിലും അതുപോലെ തന്നെ കാടുകൾ ഈ പുല്ലുകളെല്ലാം വെട്ടിക്കളയാതെ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ മഴക്കാലത്തെല്ലാം ഈ കുട്ടികൾ, അതുപോലെ സ്ത്രീകളൊക്കെ ഈ വെള്ളം കാണുമ്പോൾ നമ്മൾ സൈഡിലൂടെ നടക്കുമ്പോൾ അതിൽ ഇഴജന്തുക്കൾ, പാമ്പുകൾ, അതുപോലെ തന്നെ മറ്റുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ കടിച്ച് പരിക്കേൽക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ നമ്മളിപ്പോൾ ഈ ഫോട്ടോ, ഈ പറഞ്ഞ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ റോഡിലൂടെയുള്ള യാത്രയ്ക്ക് കാര്യമായ ആളുകളെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. മറ്റു റോഡുകളിലെല്ലാം ഭേദപ്പെട്ട ആളുകളും സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളും മറ്റുമെല്ലാം നമ്മൾ കണ്ടു. പക്ഷേ ഈ കാക്കരാട്ടുപടി റോഡിലൂടെ വരുമ്പോൾ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ തന്നെയാണ് അതിലൂടെയുള്ള യാത്ര ചെയ്യാനുള്ള ആളുകളുടെ അല്ലെങ്കിൽ നടന്നു പോകുന്ന അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു പ്രയാസമുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഈ റോഡ് ഒഴിവാക്കിയിട്ട് മറ്റു റോഡുകളിലൂടെയുള്ള യാത്രയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അധികാരികൾ അത് പാർട്ടിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി എല്ലാ പാർട്ടിയിലെ എല്ലാ ആളുകൾക്കും ഒന്നിച്ച് ഇത്തരത്തിൽ മുന്നേറാം. നമുക്ക് ഏതൊക്കെ ഭാഗത്ത് ഇത്തരത്തിൽ അപാകതകളുണ്ടെങ്കിൽ അത് ഉന്നതാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അത് അടിയന്തിരമായിട്ട് ഇവിടുത്തെ റോഡുകൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ പ്രായമായ അമ്മമാർക്കും അതുപോലെ തന്നെ അച്ഛന്മാർക്കും ഇതിൽ കൂടെ നടന്നു പോകുമ്പോൾ പരിക്ക് പറ്റാതിരിക്കാനും നമുക്കും മറ്റുള്ള കാര്യങ്ങൾക്ക് പുറത്തിറങ്ങി സുഖമായി വാഹനത്തിന് കേടുപാട് പറ്റാതെ വീട്ടിൽ തിരിച്ചെത്താനും ഉള്ള ഒരു ഏക പോംവഴി എന്ന നിലയിൽ നമുക്ക് പാർട്ടിക്കാർക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് നമുക്ക് ഈ വിഷയങ്ങൾ അധികാരികളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതാരും രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ നിങ്ങളെ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഇകഴ്ത്തിക്കാട്ടാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഇത് നിങ്ങൾക്ക് അധികാരിയുടെ മുന്നിൽ നിങ്ങൾക്ക് കാണിക്കാനുള്ള ഒരു പ്രൂഫായിട്ട് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അത് ആ രീതിയിൽ പോസിറ്റീവായിട്ട് നിങ്ങൾ ഏത് മെമ്പർമാരായാലും എടുത്താൽ മതി. ഇത് ആരെയും ടാർഗറ്റ് ചെയ്യുന്നതല്ല, ഇത് ജനങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇതിൽ വീണ്ടും നമ്മൾ പറയുന്നത് വലതുഭാഗത്തും ഇടതുഭാഗത്തും ഇടതൂർന്ന് നിൽക്കുന്നതായിട്ടുള്ള ആ വലിയ പുല്ല്, അത് വലിയൊരു ഭീഷണി തന്നെയാണ്. കാരണം ആ സൈഡിലുള്ള വെള്ളക്കെട്ടിലൂടെ ജനങ്ങൾ സൈഡിലൂടെ നടക്കാനായിട്ടും ഭയപ്പെടും. കാരണം ആ വെള്ളത്തിലൂടെ ചവിട്ടി നടക്കുക മാത്രമാണ് അവരുടെ മുന്നിലുള്ള പോം വഴി. കാരണം രണ്ട് സൈഡിലും വള്ളിപ്പടർപ്പുകളും അതുപോലെ തന്നെ ഈ പറഞ്ഞ പുല്ലുകളും നിറഞ്ഞതുകൊണ്ട് വളരെ ദുരിതത്തിലാണ് ഈ റോഡിലുള്ള യാത്ര. അപ്പോൾ ബന്ധപ്പെട്ട ഈ പഞ്ചായത്ത് അധികാരികളോടും അതുപോലെ തന്നെ എന്തുകൊണ്ട് ഫണ്ട് ലഭിക്കുന്നില്ല എന്നതാണ് വളരെ വലിയ ചോദ്യം. അപ്പോൾ ഭരണ പ്രതിപക്ഷത്തിലുള്ള എന്ത് നിങ്ങൾ തമ്മിലുള്ള എന്ത് അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒന്നിച്ച് പാവറട്ടിയുടെ എ ഗ്രേഡ് പഞ്ചായത്ത് എന്നത് എന്താ പറയുക, എല്ലാ പഞ്ചായത്തുകൾക്കും ലഭിക്കുന്ന ഒരു ഇതല്ല, ഒരു പദവിയല്ല. അപ്പോൾ എ ഗ്രേഡ് പഞ്ചായത്താണ് എന്ന് മറ്റുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ മെമ്പർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ആ മെമ്പർമാർ അതിന് പ്രാപ്തരാണെങ്കിൽ പോലും ഇതിന് ഫണ്ടിന്റെ അപാകത, അതല്ലെങ്കിൽ ശാസ്ത്രീയപരമായിട്ട് ഇവർക്ക് കിട്ടുന്നതായിട്ടുള്ള ആ ഫണ്ടിന്റെ അപാകത മൂലം തന്നെയാണ് ഇത്തരത്തിലെ റോഡുകൾ ശോചനീയമാവുന്നത്. അവരുടെ പ്രവർത്തനത്തിലുള്ള പോരായ്മയായിട്ട് നമുക്കിതിനെ വിലയിരുത്താനായിട്ട് കഴിയില്ല. കാരണം ഭരണപക്ഷത്തെ ശക്തരായിട്ടുള്ള ആളുകളുടെ ഈ വാർഡുകളിലുള്ള റോഡുകളിൽ നമ്മൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കണ്ടതുകൊണ്ട് അത് അവരുടെ എന്താ പറയുക മോശം എന്താ പറയുക ശൈലിയാണ്, അല്ലെങ്കിൽ അവരുടെ ആ പ്രവർത്തന ഫലമായിട്ടാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ 14-ാം വാർഡിലെ മെമ്പറെയും നമ്മൾ എടുത്തു പറയേണ്ട ആളാണ്. ഇത് എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായി പ്രതികരിക്കുന്ന വ്യക്തിയാണ്. പഞ്ചായത്തിലെ കാനകളും മറ്റു റോഡുകളുമെല്ലാം സ്വന്തം റിസ്ക് പ്രകാരം മൂപ്പര് കൈക്കോട്ടും മറ്റും എല്ലാം എടുത്ത് പലപ്പോഴും നമ്മൾ യാത്രയുടെ ഇടയിൽ കാണുന്ന ഒരാൾ കൂടിയാണ് 14-ാം മെമ്പർ. അതുപോലെ തന്നെ നിരവധി മെമ്പർമാർ ഇത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നുണ്ട്, നേരിട്ടിറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ മെമ്പർമാരുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെ മാത്രമാണ് നമ്മുടെ പഞ്ചായത്തിനെ മറ്റുള്ള പഞ്ചായത്തുകൾക്ക് മാതൃകയാവുന്ന രീതിയിലുള്ള ഒരു എ ഗ്രേഡ് പഞ്ചായത്തായിട്ട് ഏറ്റവും മെച്ചപ്പെട്ട ഒരു പഞ്ചായത്ത് ആക്കി മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നത്, നിങ്ങളിത് പോസിറ്റീവായിട്ട് മാത്രം മെമ്പർമാരായാലും പാർട്ടിക്കാരായാലും അത് ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ് നിങ്ങൾ ഈ വിഷയം അത് ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇതിൻ്റെ വീഡിയോസ് എത്തിച്ചു കൊടുത്തിട്ട് ഈ ജനങ്ങളുടെ യാത്രാ ദുരിതം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിനടിയന്തരമായിട്ട് ഫണ്ട് നേടിയെടുത്ത് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തികൾ എത്രയും പെട്ടെന്ന് ഏകോപിപ്പിച്ച് നിർമ്മാണ പ്രവർത്തികൾ അവസാനിപ്പിച്ച് ജനങ്ങളുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി നമുക്ക് എല്ലാ പാവറട്ടിക്കാർക്കും, പാവറട്ടിയിലെ ജാതി മത ഭേദമന്യേ എല്ലാ രാഷ്ട്രീയക്കാർക്കും അതുപോലെ തന്നെ എല്ലാ സാധാരണക്കാർക്കും ഒത്തൊരുമിച്ച് നമുക്ക് നമ്മുടെ നാളേക്ക് വേണ്ടി, നമ്മുടെ നാളെ വരുന്ന തലമുറയ്ക്ക് വേണ്ടി, നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ ഭാവിയെ കരുതി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു മുന്നേറാം. നമുക്ക് പാവറട്ടിയെ എ ഗ്രേഡ് പഞ്ചായത്തായിട്ട്.